ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ട്രേഡിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലൈനിങ് സ്ട്രാറ്റജിയിൽ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം എന്നുള്ളതാണ് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ സമയം കാണാം, നിങ്ങൾക്ക് ഞാൻ ഇരിക്കുന്ന ടൈം എത്രയാണെന്ന് കാണാം. നെറ്റിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ടൈം കാണാം, ഏഴ് മുപ്പത്തി നാലിനാണ് ഞാൻ ഇരിക്കുന്നത്. ഒ ടി സി മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണാം കാൻഡിൽ സിക്സിൻ്റെ ഫോമിൽ നമുക്ക് ചെയ്തിട്ടുള്ളത് പതിനഞ്ച് സെക്കൻഡാണ് കാൻഡിൽ സിക്സ് ഫോം ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ട്രേഡ് എടുക്കാൻ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം, നമ്മൾ സപ്പോർട്ട് ചെയ്യാനും കൂടെ നോക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും കൂടെ നോക്കുക. അതേപോലെ നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ ലൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ എടുക്കുന്ന ട്രേഡ്, ആ ട്രേഡ് എങ്ങനെയാണ് വരുന്നത്, ആ ട്രേഡിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ, ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ട്രേഡ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ഡെമോ കൊണ്ട് നല്ലോണം ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ആയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ എനിക്ക് വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം കൂടിയാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ചാനൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മളിത് പൂർണ്ണമായിട്ടും നമ്മുടെ ബോർഡിൽ വരച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ ഓപ്ഷൻ ട്രേഡിങ്ങിലൂടെ ട്രേഡ് ചെയ്ത് നല്ല രീതിയിൽ ലേൺ ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ക്ലാസ് ആയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മളൊരു സീരീസ് തുടങ്ങാൻ വേണ്ടി പോകുന്നത് എങ്ങനെ നമുക്കൊരു ഒരു കോഴ്സായിട്ട് തന്നെ എങ്ങനെ നമുക്ക് ഫ്രീ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ട് ഈ കോഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ എല്ലാം പെടും. ഇതിൽ നമ്മൾ കാൻസിക്സിൻ്റെ മൂവിങ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ ഈ ഐ ഓപ്ഷനിൽ തന്നെ നമുക്ക് എന്തുണ്ട്, നമുക്ക് ഫോറക്സും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഫോറക്സ് ട്രേഡും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഫോറക്സ് ട്രേഡും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനൊരു കുറച്ച് ദിവസം മുമ്പ് ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു ഫോറക്സിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിലൂടെ ഫോറക്സിൻ്റെ ട്രേഡും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. ഫോറക്സ് എടുക്കണമെങ്കിൽ ഫോറക്സ് ഇതിനകത്ത് എടുക്കാം. പിന്നെ ഞാനിതിനകത്ത് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഡിജിറ്റലിലും ബൈനറിയിലും മാത്രമേ ഞാൻ പ്രിഫർ ചെയ്യാറ്. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബൈനറി എടുക്കുകയാണെങ്കിൽ നമുക്ക് ടൈം ഫ്രെയിം കുറച്ച് കൂട്ടി കൊടുക്കാനൊക്കെ പറ്റും. നമുക്ക് ആവശ്യത്തിലുള്ള ടൈം ഫ്രെയിം എന്ത് ചെയ്യാം, ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാനേ പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കുന്ന സമയത്ത് ആ യൂട്യൂബ് ചാനലൊക്കെ എന്താ പറയുക, ഈ കുറേ ആൾക്കാർ ട്രേഡ് ചെയ്യുമ്പോൾ ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചിലപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഈ ഒരു ഒറ്റ മിനിറ്റ് തന്നെ ഇരുന്നിട്ട് യൂട്യൂബ് ചാനലൊക്കെ നോക്കുമ്പോൾ ഒരാൾ വന്നിട്ട് അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് എടുക്കുമ്പോൾ കുറേ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് പെട്ടെന്ന് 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 ഇങ്ങനെ ട്രേഡ് എടുത്ത് പോകുന്നതാണ്. ഒരു മുന്നൂ ഒരു മുപ്പത് ഡോളർ അല്ലെങ്കിൽ ഒരു പത്ത് ഡോളർ പെട്ടെന്ന് ആയിരം ഡോളർ ആക്കുന്നത്, രണ്ടായിരം ഡോളർ ആക്കുന്നത്, മൂവായിരം ഡോളർ ആക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഡോളർ ആക്കുന്നത് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചിന്തിക്കും, ആ എന്നെ കൊണ്ട് ഇങ്ങനെ ഡോളർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും ചിന്തിക്കും. എന്നാൽ അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോവുക, നമ്മൾ ഇതേപോലെ തന്നെ പോയിട്ട് ട്രേഡ് എടുത്തോണ്ടിരിക്കും. ആ ട്രേഡ് എടുത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രേഡ് തന്നെ ലോസാണ്. ആ ഇൻഡിക്കേറ്റർ നോക്കി ട്രേഡ് എടുക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് ലോസാവും. അതിൻ്റെ കാരണം എന്താ, ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞത് അവരിപ്പോൾ ഒരു സ്ട്രാറ്റജി ഒരു ട്രേഡിലെടുത്താൽ അടുത്ത സ്ട്രാറ്റജി വേറെ ട്രേഡിലാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ ഇങ്ങനെ ഫോം ചെയ്ത് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ആ ഇവർക്ക് ഇവിടെ എടുത്തൂടെ ആയിരിക്കും. പക്ഷേ ചിലവർ അവിടെ എടുക്കുന്നില്ലല്ലോ. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ചിലപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ലൈനിങ് സ്ട്രാറ്റജി ഉപയോഗിക്കുക. അതായത് നമ്മൾ ഈ ഒരു ട്രെൻഡിൻ്റെ ഇപ്പോൾ ഇവിടെ ലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും പോർഷൻ വരെ വരുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇതിപ്പോൾ ഒരു ലൈനിങ് ആയിട്ട് കിടക്കുന്ന സാധനം ഇവിടെ നമുക്ക് വേണമെങ്കിൽ അടിക്കായിരുന്നു. പക്ഷേ ഇവിടെ വീണ്ടും ഡൗൺലോഡ് തന്നെ നമുക്ക് കാണിക്കുന്നത്. അതിൻ്റെ കാരണം ഇവിടെ എവിടെയെങ്കിലും അതിനേക്കാൾ കുറവ് ഡൗൺ ട്രെൻഡ് വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ കാണിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ട്രേഡ് ഉണ്ട്. ഇവിടെ അപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ട്രേഡുകളൊക്കെയാണ് അവർ പലപ്പോഴും ഇൻഡിക്കേറ്റർ വെച്ച് ചെയ്തിരുന്നത്. പിന്നെ അതേപോലെ തന്നെ പല രീതിയിലുണ്ട്, ക്യാൻഡിൽ സ്റ്റിക്സിൻ്റെ ട്രേഡ് ചെയ്യാറുണ്ട്. ഇത് ഒറ്റ വീഡിയോ തന്നെ ഇവർ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്ന സമയത്ത് നിങ്ങൾ കാണുമ്പോൾ കുറേ ട്രേഡ് എടുക്കുന്നത് കാണുന്നത് ഒരൊറ്റ സ്ട്രാറ്റജി മാത്രം ചെയ്തുകൊണ്ട് എടുക്കുന്ന ചാർട്ടല്ല നിങ്ങൾ കാണുന്നത്. ഒരു ഇൻഡിക്കേറ്റർ രണ്ട് ഇൻഡിക്കേറ്റർ വെച്ചിട്ട് ആ രണ്ട് ഇൻഡിക്കേറ്ററിന്റെ മൂവിങ്ങിൽ വെച്ചിട്ട് ട്രേഡ് എടുക്കുന്നതല്ല. ആ രണ്ട് ഇൻഡിക്കേറ്ററിന്റെ മൂവിങ് വെച്ചുകൊണ്ട് കൺഫർമേഷൻ എടുത്തുകൊണ്ട് പല ട്രേഡ് അവർ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു ആ കണ്ട് നല്ലൊരു അപ് ട്രെൻഡിലേക്ക് മൂവായി കയറിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ട്രേഡ് എടുത്ത് തരിക, ഈ ഒരു പോർഷനിൽ ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പപ്പായിരുന്നു, അത്രയും ഹൈറ്റ് പോയൊരു അപ്പാ അത് കേട്ടോ. ഇതെന്തായാലും ഇവിടെ അവസാനിക്കും. കാരണം നമ്മൾ ഒരു മിനിറ്റിന്റെ ക്യാൻഡിൽസിലാണ് പോയതെങ്കിൽ ഇവിടെ ഉറപ്പായിട്ട് എന്ത് ചെയ്തു, ഇവിടെ അവസാനിക്കായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്. ഇതാണ് ലൈൻ ട്രേഡ് എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ലൈൻ ട്രേഡാണ്. അതായത് നമ്മൾ നോർമലി പറയുകയാണെങ്കിൽ ഇവിടെ ലൈനൊക്കെ വരച്ച് ട്രെൻഡ് മനസ്സിലാക്കുക എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇത് ഫോറക്സിലേക്ക് വരുമ്പോൾ ഇവിടെ ലൈൻ ട്രേഡ് എന്ന് പറയുന്നത് ഒരു മിനിറ്റിന്റെ ട്രേഡേ ഉള്ളൂ, ഒറ്റ മിനിറ്റിന്റെ സ്ട്രാറ്റജിയാണ്. ഈ ഒരു ലൈൻ സ്ട്രാറ്റജി പറഞ്ഞാൽ ഈ പോയിന്റ് നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പോയിന്റ് എന്ത് ചെയ്യാം, ഈ പോയിന്റിനെ എത്തുക, ഈ പോയിന്റിൽ എത്തിയിട്ട് നമ്മൾ നോക്കുക, ഇതൊന്നും കൂടെ ഡൗൺ ആവാനുള്ള സാധ്യത ഉണ്ടോ നമ്മൾ നോക്കിയിട്ട് കൺഫേം ചെയ്യാം. ഇവിടെ വന്ന ക്യാൻഡിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ക്യാൻഡിലിന്റെ ഒരു സ്ട്രെങ്ത് കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞ ഡൗൺ ട്രെൻഡാണ്. ഇപ്പോൾ നമുക്ക് ഡൗൺ അടിച്ച് നോക്കാം. ഞാൻ രണ്ട് ഡോളറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം അത് ഡൗൺ ആവുന്നുണ്ട്. കുറഞ്ഞ ക്യാപിറ്റൽ വെച്ച് ചെയ്യാനായിട്ട് നോക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ ക്യാപിറ്റൽ ഇടുമ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ രണ്ട് ഡോളർ എനിക്ക് പോയാൽ എനിക്ക് കുഴപ്പമില്ല. രണ്ട് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ എനിക്ക് വരുള്ളൂ. പക്ഷേ ഈ രണ്ട് ഡോളർ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്തിടെ നാല് ഡോളർ ഇടുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ലൈനിങ് ട്രേഡിംഗ് സ്ട്രാറ്റജി. ഈ ഒരു പോയിന്റ് നമ്മൾ കണക്കാക്കുക. കുറച്ചൊന്ന് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഒന്ന് വിട്ടിട്ട് നമ്മൾ ആ ട്രേഡിങ്ങിന്റെ ഒരു സ്ട്രെങ്ത് നോക്കുക, എന്താണ് നമ്മുടെ ട്രേഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. കാരണം നമുക്ക് ഇവിടെ സിമ്പിളായിട്ട് ആ ഒരു പൈസ കിട്ടിയത് ഒരു ഡോളറും എഴുപത് പൈസ നമുക്ക് കിട്ടി. നമ്മൾ ലൈൻ സ്ട്രാറ്റജി നന്നായിട്ട് ചെയ്യാൻ നോക്കുക. ഇതാണ് ഇപ്പോൾ ഈ ഒരു പോർഷൻ ലൈൻ സ്ട്രാറ്റജി, ഇത് അപ് ട്രെൻഡിലെ പോർഷൻ കയറുന്ന ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷേ ഇത് നമുക്ക് മനസ്സിലാവില്ല. അവരിത് നോക്കിയിട്ട് ഈ ഒരു ലൈൻ ഇങ്ങനെ പോകുമ്പോൾ അവർ നോക്കുക, കണ്ടോ ഈ പോർഷനിൽ പഠിച്ചിട്ടുണ്ട്, ഇത് അപ് ട്രെൻഡ് ആയിരുന്നു. ഇങ്ങനെയാണ് ഇവർ സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ട്രേഡ് എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നത്, ഇൻഡിക്കേറ്ററിന്റെ ഫോമിങ് അവർ കാണിച്ചിരുന്ന ഈ പോർഷൻ ഇവിടെ നിന്ന് എടുക്കുക, താഴെ നിന്ന് എടുക്കാന്ന് പറയുന്നത്, അങ്ങനെ അടിക്കുന്നത്. കാരണം ഒരാൾ പഠിച്ചെടുത്ത സ്ട്രാറ്റജി ഒരു കാരണവശാലും അവർക്ക് ഷെയർ ചെയ്ത് തരില്ല. പക്ഷേ ഞാൻ മൊത്തം ഷെയർ ചെയ്ത് തരാൻ വേണ്ടി നിൽക്കുന്നതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ട്രേഡിംഗ് ഇതിനകത്ത് ഒരു ഐ ക്യാപ്ഷനിലൊക്കെ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ തവണ ആലോചിച്ചിട്ടുണ്ട് ഇവർക്ക് ഇത് എങ്ങനെ ട്രേഡ് എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ പിറകിലുള്ള ഒരു എഫേർട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ട്രേഡ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതും പ്ലേസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ പഠിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഒരു കാരണവശാലും നമ്മൾ ഈ ഫോറക്സ് എടുക്കുന്ന പോലെ ഒന്നും നമ്മൾ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ മുകളിൽ നമ്മൾ നിന്ന് ചാർട്ട് അനലൈസിങ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക, കറൻസിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, നമ്മുടെ കറൻസി പെയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ന്യൂസ് കിടക്കുന്നുണ്ട്, അങ്ങനത്തെ ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി I ഓപ്ഷൻ്റെ ഈ ഒരു ചാർട്ട്, ഈ ഒരു പോർഷൻ അമർത്തുമ്പോൾ തന്നെ നമുക്കിവിടെ ഡിസ്പ്ലേ ആയി വരുന്ന ചാർട്ടുകളിലൊന്നും യാതൊരു തരത്തിലുള്ള ഇഷ്യൂസ് ഇല്ല. എന്തിൽ ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള ഇഷ്യൂസ് ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈനറി ആണെങ്കിലും ഡിജിറ്റൽ ആണെങ്കിലും ഒക്കെ ഈ ഒരു ട്രേഡ്, ഈ ഒരു മൂന്ന്, ഈ ഒരു മൂന്ന് ഇതുവരെ ഉള്ള എന്താ പറയുക അസറ്റ്സ് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാറ്റഗറി. കാരണം അതിനകത്ത് ത്രീ അസറ്റ്സ് ഉണ്ടായിട്ട് ഈ ഒൻപത് അസറ്റ് മാത്രമേ ഇവിടെ ഡിസ്പ്ലേ ആയിട്ടുള്ളൂ. ഈ അസറ്റ്സിൽ ഏതെങ്കിലും ഒരു അസറ്റ് എടുത്ത് നിങ്ങൾ ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ അതേപോലെ തന്നെ ഈ ബൈനറി ഡിജിറ്റൽ ഓപ്ഷൻ നമ്മൾ ന്യൂസ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊക്കെ വെറുതെ പറയുന്നത് ബൈനറിയിലും ഇതിനകത്തൊക്കെ ന്യൂസ് നോക്കണം എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു പോർഷനിൽ വേണമെങ്കിൽ അലാറം വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു പോർഷൻ നമുക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ അലാറം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അലാറം സെറ്റ് ആവും. ഈ പോയിന്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. സത്യത്തിൽ ഈ ഒരു പോയിന്റ് നമുക്ക് ഈ ഒരു പോർഷൻ വരെയൊക്കെ നമുക്ക് എന്താണ് കണ്ടോ, ഈ ഒരു റെഡ് ഫോം ചെയ്തൊരു ഏരിയ ആണിത്. ആ ഏരിയ നമുക്ക് അടിക്കാം. ടപ്നർ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡൗണിലേക്ക് തന്നെ പോകും. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ എന്താ പറയുക ടൈം ഔട്ട് ആയി പോയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിന്നിങ് ആവുന്ന ട്രേഡിംഗ് ആണ് ഇത് മൊത്തം വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കാൻഡിൽ സ്റ്റിക്സ് മാത്രം നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നത്, ട്രേഡ് ചെയ്യുന്നത്. കാൻഡിൽ സ്റ്റിക്സും ട്രെൻഡും മാത്രം നോക്കിക്കൊണ്ട് ട്രേഡ് ചെയ്യുന്നത്. ഇതിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടോ, ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുകയായിരുന്നെങ്കിൽ അത് ഫ്ലോ വിന്നിങ് ആയിരുന്നു. കാരണം ഇവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോയത് പതിനഞ്ച് സെക്കൻഡിൽ രണ്ട് ട്രേഡാണ്. അതിപ്പോഴത്തേക്കും ഇവിടെ അവസാനിച്ച് ക്ലോസ് ആയി നമുക്കത് ക്യാഷും കിട്ടി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു പോർഷൻ മുതൽ ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പം അങ്ങനെയാണ് നമ്മൾ ട്രേഡ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പോർഷൻ കണ്ടോ, അപ്പോൾ ഈ ഒരു അപ് ട്രെൻഡ് പോർഷൻ കാണുകയാണെങ്കിൽ ഇത്രയും പോർഷൻ ഇറങ്ങിപ്പോയിട്ട് ഇവിടെ എന്ത് ചെയ്ത് ഒരു ഷൂട്ടിംഗ് പൊന്തി, അതായത് ഹാമർ പോലത്തെ ക്യാൻഡിൽ ഇവിടെ പൊന്തി, ഒറ്റ പൊന്തലങ്ങ് പൊന്തി. ഈ ഒരു ഒറ്റ പൊന്തൽ അത്രയും മുകളിലെത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്ത് അടിച്ച് താഴോട്ടേക്ക് കയറി. ഈ ഒരു ഒറ്റ കൺഫർമേഷൻ മാത്രം നമ്മൾ നോക്കരുത്. ഒന്ന് താഴോട്ട് കുനിച്ചിട്ടുണ്ടെങ്കിൽ എന്താ കിട്ടും, ഈ ഒരു കൺഫർമേഷൻ കിട്ടി, ഈ ഒരു കൺഫർമേഷൻ കിട്ടി, ഈ ഒരു കൺഫർമേഷൻ കിട്ടി. അപ്പോൾ ഇത്രയും പോർഷൻ ഡൗണിലേക്ക് ഇറങ്ങാനുള്ള കൺഫർമേഷൻ നമുക്ക് ഓൾറെഡി കിട്ടി. അതേപോലെ തന്നെ ഇവിടുന്ന് അപ് ട്രെൻഡ് പൊന്താനുള്ള ഒരു കൺഫർമേഷൻ ഇവിടെ ഉണ്ട് സത്യത്തിൽ. അത് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഈ ഒരു ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ ഓർക്കുക, ഇത് എന്ത് എന്തുകൊണ്ടാണ് ഇത് അപ് ട്രെൻഡിലേക്ക് പോയത് എന്നുള്ളത് കമന്റ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ട്രേഡ് എടുത്തിട്ടുള്ളൂ, നമുക്ക് നോക്കാം ഏതൊരു ട്രേഡ് കൂടെ എടുക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. എപ്പോഴും കുറഞ്ഞ എമൗണ്ട് ഇട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് നോക്കാം. ഞാൻ രണ്ട് ഡോളർ ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം അത് വിന്നാവുന്നുള്ളത്. കൺഫർമേഷൻ ഡൗൺ ട്രെൻഡിലോട്ടാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. പക്ഷേ അപ് ട്രെൻഡ് പോർഷനിലേക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ നേരത്തെ ഒരു അലാറം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു പോർഷൻ അലാറം അടിക്കാൻ വേണ്ടിയിട്ട് അലാറം അടിഞ്ഞിട്ടുണ്ട്. നമുക്ക് വെച്ചോക്കാം. ഇവിടെ നമ്മൾ രണ്ട് ഡോളർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം വിന്നാവോ ലൂസ് ആവുന്നില്ല. നമ്മൾ രണ്ട് പോർഷനിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, നമുക്ക് നോക്കാം. ഈ രണ്ട് ട്രേഡും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ സെക്ഷനോട് അവസാനിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ആയിരം സബ്സ്ക്രൈബ് ആവുന്ന സമയത്ത് ഞാൻ റെഗുലർ ആയിട്ടുള്ള ക്ലാസ് ഇതിൻ്റെ എടുക്കാനുള്ള പ്ലാനിംഗ് ഉണ്ട്. ആയിരം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ക്ലാസ് കാണാനും ആളുകളുണ്ടാവും. അപ്പോൾ ക്ലാസ് കാണാനും ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ടെലിഗ്രാം ചാനലും കൂടെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എല്ലാം ചെയ്യാനായിട്ട് പറ്റും. ജോലിയുള്ളതാണ്, അതുകൊണ്ട് വർക്കും കാര്യങ്ങളും കഴിഞ്ഞ ശേഷമായിരിക്കും ഞാൻ ചെയ്തു തരുന്നത്. ഓക്കെ, ഈ ഒരു ട്രേഡ് നമുക്ക് അപ്ലോട്ട് പോയി പോയി. പക്ഷേ ഈ ഒരു പോർഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് അടിക്കാം. നമ്മളെടുത്ത രണ്ട് ട്രേഡും ലോസ് ആയി പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പോർഷനിലാണ് നമുക്ക് ടോട്ടൽ നാല് ഡോളർ അവിടെ പോയിട്ടുണ്ട്. ആ നാല് ഡോളറും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അവിടെ ട്രേഡ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ എടുത്തിട്ടുണ്ട്, ഈ ഒരു പോർഷനിൽ എടുത്തിട്ടുണ്ട്. സെയിം പെയറിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
പത്ത് ഡോളറാണ് ഇപ്പോൾ ടോട്ടൽ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. പിന്നെ ഓവർ ട്രേഡ് എടുക്കാതിരിക്കാൻ നോക്കാം. നമുക്ക് ലോസ് വന്നാൽ നമ്മൾ ആ ലോസ് ആക്സെപ്റ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ഔട്ട് ചെയ്ത് പോകാൻ നോക്കുക. പിന്നെ അവിടെ നമ്മൾ നിന്നിട്ട് എന്ത് ചെയ്യരുത്, ചെയ്തുകൊണ്ടിരിക്കരുത്. നമുക്ക് പത്ത് ഡോളർ നമുക്ക് ടോട്ടലി ലോസ് ഉണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് ഈ രണ്ട് ട്രേഡിലും കൂടെ നമുക്ക് പത്ത് ഡോളറാണ് നമുക്ക് ലോസ് ഉള്ളത്. ഇത് നല്ലൊരു ഡൗൺ ട്രെൻഡ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പത്ത് ഡോളർ പോയോണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇരുപത് ഡോളറാണ് ഞാൻ ഇടുന്നത്. എൻ്റെ പത്ത് ഡോളർ ഓൾറെഡി പോയതാണ്. ഞാൻ ഇരുപത് ഡോളർ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കുന്നത് വിന്നാവുന്നുള്ളത്. ഒരു ക്യാൻഡിലിൻ്റെ കൺഫർമേഷൻ വെച്ചിട്ട് ഇത് ഡൗൺ ട്രെൻഡിലോട്ട് പോകേണ്ടതായിരുന്നു. പക്ഷേ ടൈം ഫ്രെയിം നമ്മളൊന്നും കൊടുക്കാൻ വേണ്ടി മറന്നുപോയി. ആ ടൈം ഫ്രെയിം ഒക്കെ കൊടുക്കാൻ നമ്മൾ ആലോചിക്കണം. ടൈം ഫ്രെയിം ഒക്കെ കൊടുത്തിട്ട് മാത്രം ട്രേഡ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ അവിടെ കുറഞ്ഞ ടൈം ഫ്രെയിം ഉള്ളായിരുന്നു. സത്യത്തിൽ അതൊരു രണ്ട് ഒരു മിനിറ്റിൻ്റെ കറക്റ്റ് ടൈം ഫ്രെയിമിലായിരുന്നു നമുക്കത് വേണ്ടി വന്നത്. അതുണ്ടെങ്കിലായിരുന്നു നമുക്കിത് വിന്നാവാൻ കൂടുതൽ സാധ്യത ഉള്ളത്. ഇപ്പോൾ നമുക്ക് ലൂസാണ് ഇരുപത് ഡോളർ. ഇപ്പോൾ ടോട്ടൽ നമുക്ക് മുപ്പത് ഡോളർ പോയി കേട്ടോ. ഇനി നമ്മൾ നോക്കാം ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു ഷോർട്ട് ഉണ്ടോ നോക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ക്യാപിറ്റൽ യൂസ് ചെയ്ത് ചെയ്യരുത്. കാരണം ഞാൻ എക്സ്പീരിയൻസ് ഞാൻ ഓൾറെഡി എപ്പോഴും പറയാറുണ്ട്, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എക്സ്പീരിയൻസ് ആണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ടോട്ടൽ മുപ്പത്തിരണ്ട് ഡോളർ ആട്ടോ ഇപ്പോൾ ലോസ്. നമ്മൾ റിക്കവർ ചെയ്യണം മുപ്പത്തിരണ്ട് ഡോളറും. മുപ്പത്തിരണ്ട് ഡോളറാണ് നമുക്ക് ലോസ് ഉള്ളത്. മുപ്പത്തിരണ്ട് ഡോളർ ലോസ് ആണെങ്കിൽ നമ്മൾ അറുപത്തിനാല് ഡോളറാണ് നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അറുപത്തിനാല് ഡോളർ ഇട്ടാലാണ് നമ്മുടെ ലോസ് നമുക്ക് കയറി വരിക. അറുപത്തിനാലാണ് നമുക്ക് വേണ്ടത്.
അപ്പം നേരത്തെ അടിച്ചത് അറുപത്തി ആറ് ഡോളർ നമുക്ക് ലോസാണ്. പക്ഷേ ഈ ഒരു പോർഷനിൽ ഞാൻ നൂറ്റി മുപ്പത് ഡോളർ അടിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ വിന്നാവുന്നു. ഇതിൽ ഞാൻ എനിക്ക് പോണ എനിക്ക് നഷ്ടം വരുന്നത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ലാഭം കിട്ടുന്നത് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്യുന്നില്ല, ഇത് പക്ക ഒറിജിനലായിട്ട് തന്നെയാണ് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത്. എനിക്ക് ലോസ് വന്നാൽ ലോസ് കാണുന്നുണ്ട്. ഇന്നത്തെ ട്രേഡ് നമുക്ക് നല്ലോണം ലോസ് ആയിരുന്നു. അപ്പോൾ ലോസ് ആയതുകൊണ്ട് ഇവിടെ ഒരു കൺഫർമേഷൻ പെട്ടെന്ന് വന്നു. ആ കൺഫർമേഷൻ വന്നപ്പോൾ ഞാനൊരു ഏകദേശം അഞ്ഞൂറ്റി സംതിങ് ഡോളർ എടുത്തിട്ട് ടോട്ടൽ ഹുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൾറെഡി ലോസ് വന്നൊരു എമൗണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഏറ്റവും ചുരുങ്ങിയതൊരു പത്ത് നൂറ്റി നാൽപ്പത് ഡോളറോളം നമുക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നൂറ്റി നാൽപ്പത് ഡോളർ പോയിട്ടുണ്ടെങ്കിലും ആ നൂറ്റി നാൽപ്പത് ഡോളർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളൊരു എമൗണ്ട് നമ്മൾ ഹുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ട്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ നിങ്ങൾ ട്രേഡ് ചെയ്യരുത്. ഞാൻ പിന്നെ ഒരു ചലഞ്ചിങ് ട്രേഡ് പോലെ ഇങ്ങനെ പോയതാണ്. എവിടെയും വെച്ച് ഹുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രേഡിൻ്റെ സ്ട്രാറ്റജി, അതായത് നമുക്ക് ഇപ്പോൾ ഞാൻ ലൈൻ സ്ട്രാറ്റജി ആണ് കാണിച്ചത്. ഈ ലൈൻ സ്ട്രാറ്റജി എന്നാ കണ്ടോ, ഈ ലൈൻ സ്ട്രാറ്റജി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു പത്ത് ട്രേഡ് എടുക്കുമ്പോൾ നമുക്കൊരു ട്രേഡ് വിൻ ആവുന്ന രീതിയിലാണ് ലൈൻ സ്ട്രാറ്റജി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ട്രേഡ് എടുക്കുമ്പോൾ ഒരു വിന്നിങ്ങോ രണ്ട് വിന്നിങ്ങോ മാത്രം ആഗ്രഹിക്കുക. നമ്മളൊരു ഡോളർ ഇട്ടിട്ടാണ് കളിക്കുന്നതെങ്കിൽ ഒരു പത്ത് ഡോളറുള്ളൊരു വ്യക്തി അയാളൊരു ഒരു ഡോളർ ഇട്ടിട്ട് അത് വിൻ ആവുകയാണെങ്കിൽ അപ്പം തന്നെ ക്ലോസ് ചെയ്ത് പോയിക്കോളുക, പിന്നെ പിറ്റേ ദിവസം എടുത്താൽ മതി. അങ്ങനെ പോകുമ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക തന്നെ നമുക്ക് കിട്ടും. പത്ത് ഡോളറിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കിട്ടും. ബാക്കിയുള്ള ഒരു പത്ത് ദിവസം എന്ന് പറയുന്നത് ഇട്ട ഡോളറിനെക്കാട്ടിയും ഡബിൾ ആക്കാനുള്ള ഡോളറാണ് കിട്ടുക. അപ്പോൾ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് നമ്മളിട്ട് നമ്മൾ ഫണ്ട് ഇട്ട് പത്ത് ദിവസം കൊണ്ട് നമുക്ക് എന്തായി, പത്ത് ഡോളർ നമുക്ക് കിട്ടി. അടുത്ത പത്ത് ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത് ഡോളർ കിട്ടി. അപ്പോൾ ഓൾറെഡി അതിനകത്ത് മുപ്പത് ഡോളർ ഉണ്ടാവും. അടുത്ത പത്ത് ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായി, വീണ്ടും ഒരു പത്ത് ഡോളർ കൂടെ കിട്ടി. അപ്പോൾ ടോട്ടൽ നാൽപ്പത് ഡോളർ ഉണ്ടാവും. നാൽപ്പത് അല്ലെങ്കിൽ ഒരു മുപ്പത്തി സംതിങ് ഡോളർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ നമ്മൾ നേരത്തെ പത്ത് ഡോളറും ഈ ഡോളറോട് കണക്ക് കൂട്ടുമ്പോൾ ഒരു മാസം നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് ഡോളർ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ഞാൻ വിഡ്രോ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഫണ്ട് തന്നെ അതിനകത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അടുത്ത ട്രേഡ് എടുക്കണമെങ്കിൽ ട്രേഡ് എടുക്കുകയും ചെയ്യാം. ഇവിടെ ഒരു ഡൗൺ ട്രെൻഡ് ഇങ്ങനെ കാണുന്നുണ്ട്, നമുക്ക് എടുത്ത് നോക്കിയാലോ. ഇവിടെ ഒരു ഡൗൺ ട്രെൻഡ് ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പിന്നെ പിന്നെ എടുക്കാം. നമ്മൾ സമയം ഒത്തിരി ആവും ചെയ്തു, എട്ട് മണി ആവും ചെയ്തു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈൻ ട്രെൻഡ് ഇങ്ങനെയാണ് എടുക്കുക. നമുക്കിപ്പോൾ ഈ ഒരു പോർഷൻ ലൈനാണ്, ഇതിൻ്റെ പോർഷൻ ഈ ലൈനാണ് വരിക. ആ ലൈൻ ഞാൻ വരച്ച് കാണിച്ചു തരാം. ഈ ഹൊറിസോണ്ടൽ ലൈൻ എടുത്താൽ മതി. ഈ ലൈൻ എടുക്കുക, ഇവിടെ വരയ്ക്കുക. കണ്ടോ, ഈ ലൈൻ തന്നെയാണ് ഇവിടെ വരുന്നത്. ഈ ലൈൻ ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അപ്പുറം കൊടുക്കാം. അപ്പോൾ ടൈം ഫ്രെയിം എന്ത് ചെയ്യുക, ഒന്ന് കൂട്ടി കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതൊരു ലൈൻ ട്രെൻഡാണ്. ഈ ഒരു ട്രെൻഡ് ഇവിടെ അപ്പിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. ഈ ഒരു ട്രെൻഡ് എന്താ, ഈ ഒരു ട്രെൻഡ് ഇത് കണ്ടത് ഇവിടെ അടിച്ച് നിൽക്കുക. ഈ ട്രെൻഡ് അപ്ലോഡ് പോകാനാണ് സാധ്യത വന്നത് കാരണം. പക്ഷേ ഡൗൺലോഡ് ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇവിടെ പോയിന്റ് അടിച്ചില്ലേ, ഇവിടെ നമുക്ക് ട്രേഡ് എടുക്കായിരുന്നു. ഈ ഒരു പോയിന്റ് തട്ടിയോട് നമുക്ക് ട്രേഡ് എടുക്കാം. ഈ ലൈൻ ട്രെൻഡ് ഞാൻ പറഞ്ഞില്ലേ, ഒരു തൊണ്ണൂറ് ഒരു നൂറ് ട്രേഡ്, ഒരു പത്ത് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഇത്രയും ട്രേഡ് ചിലപ്പോൾ ഒരു ഒറ്റ വിന്നി നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ അടിച്ചില്ലേ, ഈ ഒരു പോർഷൻ നമ്മൾ അടിച്ചിട്ട് ഇവിടുന്ന് നമ്മളിപ്പോൾ അപ്പ് കൊടുത്ത് ഇവിടെയും പോയി നേരിച്ചോ, ഇവിടെയും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇവിടെ പോകാനുള്ള സാധ്യത കുറവാണ്. ഒരു നയൻറ്റി പെർസെൻറ്റ് ഇവിടെ വിന്നിങ് ആണ് കാണുന്നത്. പക്ഷേ എന്നാലും ചില സമയത്ത് നമുക്ക് ഔട്ട് ആവാറുണ്ട്. അങ്ങനെ ഇവിടെ ഔട്ട് വന്നാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പോർഷനിൽ ഔട്ട് വന്നാൽ ഈ ഒരു പോർഷനിൽ തട്ടിയാൽ നിങ്ങൾക്ക് വീണ്ടും അവിടെ ട്രെൻഡ് എടുക്കാം. ഇനി ആ ഒരു പോർഷനിൽ പോവുകയാണെങ്കിൽ തന്നെ ഇത് മൾട്ടിപ്പിൾ ചെയ്യണം കേട്ടോ. ഫണ്ട് മൾട്ടിപ്പിൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫണ്ട് മൾട്ടിപ്പിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പോർഷനിൽ എത്തിയാലും ഇങ്ങോട്ട് എടുക്കാം. മനസ്സിലായി? ഈ പോർഷൻ ട്രേഡ്, ഈ പോർഷൻ ട്രേഡ് എടുക്കുക. ഈ പോർഷൻ ഔട്ട് ആയി കഴിഞ്ഞാൽ ഈ പോർഷൻ ട്രേഡ് എടുക്കുക. ഈ പോർഷൻ ഔട്ട് ആയി കഴിഞ്ഞാൽ ഈ പോർഷനിൽ ട്രേഡ് എടുക്കുക. ഈ പോർഷനിൽ ഔട്ട് ആയി കഴിഞ്ഞാൽ ഈ പോർഷനിൽ ട്രേഡ് എടുക്കുക. ഇനി ഈ പോർഷനിലും കൂടെ ഔട്ട് ആയി കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ചെയ്ത് വന്നിട്ട് ഈ പോർഷൻ എടുക്കുക.
മനസ്സിലായോ? അതായത് നമ്മളിപ്പോൾ മൂന്ന് ലൈനിങ് ആണ് വരച്ചിട്ടുണ്ടായത്. ഈ പോർഷൻ നമ്മൾ വരച്ചിരുന്നു. ഈ പോർഷൻ വരച്ചപ്പോൾ ഇത് ഡൗണിലേക്ക് പോകുന്നു. പിന്നെ നമ്മൾ വരച്ചത് ഈ പോർഷനാണ്. ഈ പോർഷൻ വരച്ചപ്പോൾ ഈ പോർഷൻ എന്ത് ചെയ്ത് നമുക്ക് ഔട്ട്. ഇത് പക്ഷേ ഇവിടെ വിൻ ആയതാട്ടോ. ഇവിടെ സത്യത്തിൽ വിൻ കഴിഞ്ഞു. പതിനഞ്ച് ഫ്രെയിമിംഗ് ആണ്. ഇവിടെ ടൈം ഓൾറെഡി കഴിഞ്ഞതാണ്. നമ്മൾ വിൻ ആയതായിരുന്നു. ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കാൻ വിൻ ആവിനു. ഈ പോർഷനിൽ നമ്മൾ എടുത്തിട്ട് ഈ പോർഷൻ നമ്മൾ ഡൗണിലോട്ട് പോവുകയാണെങ്കിൽ ഈ പോർഷൻ എടുക്കുക. ഈ പോർഷനിൽ നമ്മൾ വല്ല ഷൂട്ടിംഗ് സ്റ്റാറോ അല്ലെങ്കിൽ നമുക്ക് ഹാമറോ അങ്ങനെ എന്തെങ്കിലും ഒരു കാൻഡിലിന്റെ ഫോമിങ്ങോ ഇല്ലെങ്കിൽ ഒരു വിക്ക് ഇവിടെ തട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഔട്ട് എടുക്കാം. ഇത് അപ്ട്രെൻഡ് എടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു പോർഷൻ നമുക്ക് അപ്ട്രെൻഡ് എടുക്കാൻ പറ്റും. ഈ ഒരു പോർഷൻ നമുക്ക് അപ്ട്രെൻഡ് എടുക്കാൻ പറ്റും. ഇതിലേതെങ്കിലും ഒരു പോർഷൻ എടുക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ഇപ്പോൾ വിന്നിങ് എടുക്കും. ഇപ്പോൾ ഞാനൊരു ഫസ്റ്റ് ഇപ്പോൾ ട്രേഡ് എടുക്കുന്ന ഒരാളാണ് ചിന്തിക്കുക. ഇവിടെ ലൈൻ വരച്ച് ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഔട്ടാ. പക്ഷേ ഇവിടെ ട്രേഡ് എടുക്കാൻ നമുക്ക് വിന്നാ. അപ്പോൾ ഒരു ഡോളർ ഇവിടെ നമ്മളിട്ട് അത് ഔട്ടായി. പക്ഷേ രണ്ടാമത് നമ്മൾ ഇവിടെ ഇടുന്ന രണ്ട് ഡോളറാണ്. രണ്ട് ഡോളർ നമ്മൾ ഇവിടെ ഇടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വിന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ ഔട്ടായി പോയി, ലോസ് ആയി പോയി. ഇവിടെ നമുക്ക് വിന്നിങ് കിട്ടിയിട്ടില്ല. ഇവിടെ നമുക്ക് ഇവിടെ ഓൾറെഡി രണ്ട് ഡോളർ ഉണ്ട്. ഇവിടെ നമ്മൾ നാല് ഡോളർ ഇട്ടാൽ മതി. നാല് ഡോളർ ഇട്ടാൽ നമുക്ക് നാല് ഡോളറിന്റെ എമൗണ്ട് കിട്ടി. ഇനി ഇവിടെ ഔട്ടായി പോയി. ഇവിടെ നമ്മൾ ഇട്ടാൽ അഞ്ച് ഡോളർ അല്ല, ഇവിടെ നമ്മൾ ആറ് ഡോളർ ഇടുക. ആറ് ഡോളർ ഇട്ടാൽ നമുക്ക് ഇവിടെ കയറാൻ പറ്റും. ഇവിടെ നമ്മൾ ഔട്ടായി പോയിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം? പന്ത്രണ്ട് ഡോളർ ഇടുക. പക്ഷേ ഇവിടെ എന്തായാലും കിട്ടും. ഞാൻ മനസ്സിലായില്ല? പക്ഷേ ഇത്രയും എത്തൂല. ലൈൻ സ്ട്രാറ്റജി ആകുമ്പോൾ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ കിട്ടും, ഇവിടെ പോയാൽ ഇവിടെ എന്തായാലും കിട്ടും. മൂന്ന് തവണ ആകുമ്പോൾ തന്നെ എന്തായാലും ലൈൻ സ്ട്രാറ്റജി നമുക്ക് ഫണ്ട് കിട്ടും. മനസ്സിലായോ? എനിക്ക് നേരത്തെ അത്രയും ലൂസ് വരാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാൻ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ പോയോണ്ടാ. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ ഫണ്ട് ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ ഈ പറഞ്ഞ സാധനം നന്നായിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഡെമോയിൽ ചെയ്യുക. ഇത് ഡെമോ നമുക്ക് തരുന്നുണ്ട്, ഡെമോയിൽ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ലിങ്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ ലിങ്ക് ഞാൻ ഫോർവേഡ് ചെയ്താൽ വേണ്ടി പറ്റും. ഞാൻ ഫോർവേഡ് ചെയ്ത് തരാൻ വേണമെങ്കിൽ. നമ്മളിതിന് അഫിലിയേറ്റഡ് ലിങ്ക് ഒന്നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ആയിരം സബ്സ്ക്രൈബ് ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്ലാസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് സ്ട്രാറ്റജീസ് വെച്ചിട്ട് ഒരുമിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലോണം വിന്നിങ് എടുക്കാൻ വേണ്ടി പറ്റും. ഒരു പത്തെണ്ണൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പത്തും പത്തും വിന്നാവാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ കാണിച്ച ലൈനിങ് മാത്രം. അപ്പോൾ ഒരാൾ ട്രേഡ് ചെയ്യാതിരിക്കുമ്പോൾ ലൈനിങ് സ്ട്രാറ്റജി നോക്കും, അതേപോലെ തന്നെ കാൻഡിൽ സ്ട്രാറ്റജി നോക്കും, ട്രെൻഡ് നോക്കും, ടൈം ഫ്രെയിമിംഗ് നോക്കും, അതേപോലെ തന്നെ എന്താ പറയുക ഈ എല്ലാം ഓരോ ഓരോ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ കളർ നോക്കും, ഇതിനെ വിക്ക് നോക്കും, പിന്നെ പ്രഷറും കാര്യങ്ങളൊക്കെ നോക്കും. എല്ലാ എല്ലാത്തിനും ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ടൈമൊക്കെ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാലും നോക്കും. നിങ്ങൾക്ക് പ്രഷറും ഷോക്ക് എന്ന് പറയുന്ന ഒരു ട്രേഡിങ്ങിന്റെ സ്ട്രാറ്റജി ഉണ്ട്. അത് നല്ല വിന്നിംഗ് സ്ട്രാറ്റജി ഉണ്ടാവുന്നത് ninety nine point nine nine പെർസെൻറ്റേജോളം winning strategy വരുന്ന ഒരു സ്ട്രാറ്റജിയാണ് പ്രഷർ ആൻഡ് ഷോക്ക് എന്ന് പറയുന്ന ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി. പക്ഷേ എന്നാലും പഠിക്കണം, ഇത് പ്രഷറാണ് ഇത് ഷോക്കാണെന്ന് മനസ്സിലാക്കുമ്പോൾ കഴിവാണ്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.